ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിഹാരമുണ്ടാക്കി രക്ഷിക്കുക എന്നത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. നമുക്കൊരു വചനം വായിക്കാം. 2 ശമൂവേൽ 21-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം.
ദാവീദിൻ്റെ കാലത്ത് 3 വർഷം തുടർച്ചയായി ക്ഷാമം ഉണ്ടായി. ദാവീദ് യഹോവയുടെ അരുളപ്പാട് ചോദിച്ചപ്പോൾ അത് ശൗൽ ഗിബെയോന്യരെ കൊന്നതുകൊണ്ട് അവൻ നിമിത്തവും രക്തപാതകമുള്ള അവൻ്റെ ഗൃഹം നിമിത്തവും ആകുന്നു എന്ന് യഹോവ അരുളിച്ചെയ്തു.
ദാവീദിൻ്റെ ഭരണകാലത്ത് 3 വർഷം തുടർച്ചയായി ക്ഷാമമുണ്ടായി. അപ്പോൾ ദാവീദ് യഹോവയുടെ അരുളപ്പാട് ചോദിച്ചു. അപ്പോൾ ശൗലും രക്തപാതകമുള്ള അവൻ്റെ ഭവനവും കാരണം ഈ വിധം സംഭവിച്ചിരിക്കുന്നു, ശൗൽ ഗിബെയോന്യരെ കൊന്നൊടുക്കിയതിൻ്റെ ഫലമാണിത് എന്ന് യഹോവ പറഞ്ഞു. അതായത് യഹോവയുടെ ഹൃദയത്തിന് ചേർന്ന മനുഷ്യൻ എന്നാണ് ദാവീദിനെക്കുറിച്ച് വചനം പറയുന്നത്. ഈ ദാവീദ് അധികാരത്തിൽ വന്ന ശേഷം ദൈവത്തിൻ്റെ അടുത്ത് കൃത്യമായി പ്രാർത്ഥനയും വ്യവസ്ഥകളും ഒക്കെയുള്ള ദാവീദ് അധികാരത്തിൽ വന്ന ശേഷം ദേശത്ത് 3 വർഷം അടുപ്പിച്ച് ക്ഷാമമുണ്ടായി. അതെന്താണ് ഭക്തനായ മനുഷ്യൻ്റെ കാലത്ത് ക്ഷാമം ഉണ്ടാകുന്നത്, ഭരണകാലത്ത് ക്ഷാമം ഉണ്ടാകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പറ്റുമെങ്കിൽ നമുക്കത് വചനത്തിൽ നിന്ന് 2-3 വീഡിയോകളിലൂടെ അതിനെക്കുറിച്ച് നോക്കാം. നിഷ്കളങ്കരും ഭക്തരുമായ ആളുകളുടെ ജീവിതകാലത്ത് എന്തുകൊണ്ട് ഇന്ന് ക്ഷാമങ്ങൾ ദാരിദ്ര്യം വരുന്നു എന്നതിനത് ഉത്തരമായിരിക്കും. ശ്രദ്ധിക്കണം, ഈ ശൗലിൻ്റെ ഭരണകാലത്ത് ശൗൽ ചെയ്ത കൊലപാതകങ്ങൾ മൂലം ഇസ്രയേൽ ജനത്തിന് ദാവീദിൻ്റെ കാലത്ത് ക്ഷാമം അനുഭവിക്കേണ്ടി വന്നു. വേണ്ടാത്ത പണിയെല്ലാം കാണിച്ചു വെച്ചത് ശൗലാണ്. എന്നാൽ ശൗലിൻ്റെ കാലത്ത് ഇത് ദാരിദ്ര്യമായിട്ട് വിട്ടില്ല. എന്നാൽ ദാവീദിൻ്റെ കാലത്ത് ദൈവം അത് അടുപ്പിച്ച് 3 വർഷം ദാരിദ്ര്യമായിട്ട് അനുവദിച്ചു. ഇതിനകത്ത് 2-3 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ദൈവം അവിടെ ഈ ശൗലിൻ്റെ കാലത്ത് ദാരിദ്ര്യം അനുവദിച്ചായിരുന്നെങ്കിൽ, ക്ഷാമം അനുവദിച്ചായിരുന്നെങ്കിൽ ശൗലിൻ്റെ വീട്ടിലൊന്നും ആഹാരത്തിന് കുറവൊന്നും വരികയില്ല. എന്നാ കാണിച്ചാലും ശൗലിൻ്റെ വീട്ടിൽ ഒരു കുറവും വരികയില്ല. ജനമെല്ലാം കിടന്ന് പട്ടിണി കിടന്ന് ചത്തുപോയേനെ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ അവസ്ഥ തന്നെ സംഭവിച്ചേനെ ശൗലിൻ്റെ കാലത്ത് ക്ഷാമം അനുവദിച്ചായിരുന്നെങ്കിൽ. ഭരിക്കുന്നവനൊന്നും പട്ടിണി കിടക്കുകയില്ല, ജനം പട്ടിണി കിടന്ന് ചത്താലും അവർ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കടന്നു പോവുകയുള്ളായിരുന്നു എന്ന് ദൈവത്തിനറിയാവുന്നത് കൊണ്ട് ദൈവം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ദാവീദിൻ്റെ ഭരണകാലത്ത് ക്ഷാമം അനുവദിച്ചു. കാരണം ഈ കുറ്റം ചെയ്താൽ അതിനുള്ള പരിഹാരം ചെയ്യേണ്ടത് കൊണ്ട് ആ പരിഹാരം ചെയ്യാൻ ദൈവത്തോട് അരുളപ്പാട് ചോദിക്കുന്നവർ വന്നപ്പോൾ, അങ്ങനെയുള്ളവർ വന്നപ്പോഴാണ് ദൈവം ആ ക്ഷാമം അനുവദിച്ചത്. അതിൻ്റെ ദൂത് എന്താണെന്ന് ചോദിച്ചാൽ എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും പറയട്ടെ, ദൈവത്തിനോട് അരുളപ്പാട് ചോദിക്കുന്നവർ വരുന്ന കാലത്ത് മാത്രമേ ദൈവം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുവദിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും അവർ അരുളപ്പാട് ചോദിക്കുകയും ആ അരുളപ്പാടിന് പരിഹാരം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെയുള്ളവരുടെ കാലത്ത്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്തും നിഷ്കളങ്കരും ഭക്തരുമായ വ്യക്തികളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് ദൈവത്തോട് തന്നെ അരുളപ്പാട് ചോദിച്ച് അതിന് പരിഹാരം ചെയ്യുകയും ചെയ്യണം. ഈ കാലത്ത് ഇതൊരു വലിയ ചോദ്യമാണ്. ശൗലിൻ്റെ കാലത്ത് ഈ ദാരിദ്ര്യം ക്ഷാമം വന്നാൽ ശൗലിൻ്റെ വീട്ടിലൊരുത്തനും പട്ടിണി കിടക്കുകയില്ലെന്നുള്ളത് ഒരിക്കൽ കൂടെ ചിന്തിച്ചോണം. സാധാരണക്കാർ മുഴുവൻ മരിച്ചു പോകുന്നൊരു കാലം ഉണ്ടാകും. ശൗലിന് അവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. എന്നാൽ ദാവീദ് അങ്ങനെയല്ല. ദാവീദ് അതിന് പരിഹാരം അന്വേഷിച്ച്. ദൈവത്തിന് ഒരു കാര്യം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം കൊല്ലുക എന്നുള്ളതല്ല, ദൈവത്തിൻ്റെ ഉദ്ദേശം പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പരിഹാരമുണ്ടാക്കി രക്ഷിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ പദ്ധതി. പരിഹാരമുണ്ടാക്കി രക്ഷിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അതാണ് ഏദൻ തോട്ടത്തിൽ നിന്ന് ഇറക്കിവിട്ട മനുഷ്യനെ കാലത്തിൻ്റെ സമ്പൂർണതയിൽ ദൈവത്തിൻ്റെ പദ്ധതിയുടെ സമയത്ത് പുത്രനായ യേശു തന്നെ ഭൂമി വന്ന് കാൽവരി മരിച്ചു എന്നത് പരിഹാരമുണ്ടാക്കി രക്ഷിക്കുക എന്നുള്ള പദ്ധതിയിലാണ്. അപ്പോൾ ക്രൂശിൽ ദൈവം ഉണ്ടാക്കിയത് പരിഹാരമാണ്. അതുകൊണ്ട് യേശു പാപപരിഹാര ബലിയായെന്ന് നമ്മൾ ഹെബ്രായ ലേഖനം വായിക്കുന്നു. അന്ന് യേശു പാപപരിഹാര ബലിയായതുപോലെ ഈ ശൗല് ചെയ്ത കൊലപാതകങ്ങൾക്ക് ദാവീദ് പരിഹാരം ചെയ്യുമെന്ന് ദൈവത്തിനറിയായിരുന്നു. അതുകൊണ്ട് ദാവീദിൻ്റെ കാലത്ത് ഈ ക്ഷാമം അനുവദിച്ചു. ശൗലാണ് ഇത് പരിഹാരം ഒന്നും ചെയ്യാൻ പോകുന്നില്ല, കാരണം അവൻ അങ്ങനത്തെ ആളെ അല്ല. ശൗൽ എന്നാ ചിന്തിക്കും? ആ, ഈ ക്ഷാമമെല്ലാം വന്നത് മഴ പെയ്യാഞ്ഞിട്ടാ, മഴ പെയ്യുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറിക്കോളും എന്ന് അവൻ ചിന്തിക്കും. ജനം എങ്ങനെ ജീവിക്കുന്നു എന്ന് അവന് ചിന്തിക്കേണ്ട ഇതുപോലുമില്ല. ഈ ദാവീദിൻ്റെ കാലത്ത് ക്ഷാമം വന്നത് ഒന്നാം വർഷം വന്നപ്പോൾ ദാവീദൊന്നും ചോദിച്ചില്ല. രണ്ടാം വർഷം വന്നപ്പോഴും ദാവീദ് ചോദിച്ചില്ല. പക്ഷേ മൂന്നാം വർഷം വന്നപ്പോൾ ദാവീദ് ചോദിച്ചു, ഇതെന്താണ്? ഞാൻ കേരളത്തിലെ ഓരോ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട വ്യക്തികളോടും പറയട്ടെ, എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഈ ചില വർഷങ്ങളായിട്ട് ഇതുപോലെ ക്ഷാമവും പ്രയാസവും ദാരിദ്ര്യവും എന്ന് ദൈവത്തോട് അരുളപ്പാട് ചോദിക്കേണ്ടത് ഇവിടുത്തെ വിശ്വാസികളെന്ന് പറയുന്നവരുടെ ഒരു ഉത്തരവാദിത്തമാണ്. ദൈവത്തോട് അരുളപ്പാട് ചോദിച്ചിട്ട് അതിന് പരിഹാരം ചെയ്യുകയാണെങ്കിൽ ഇത് 3 വർഷം കൊണ്ട് തീരേണ്ട വിഷയം 10 വർഷമായിട്ടും തീരാത്ത അവസ്ഥയിലോട്ട് പോവുക. 3 വർഷം കൊണ്ട് തീരേണ്ട വിഷയം 10 വർഷം കൊണ്ടും തീരാത്ത അവസ്ഥയിലോട്ട് പോകുന്നെങ്കിൽ ഇത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നെന്നുള്ളതാണ് ആത്മീകമായി നമ്മളിതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. പരിഹാരം ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും.
ഈ ദാവീദിൻ്റെ ഭരണകാലത്ത് ഈ പ്രശ്നം വരാനുള്ള കാരണം ശൗല് ഗിബെയോന്യരെ കൊന്നൊടുക്കിയതിൻ്റെ ഫലമാണ് എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇനി അത് ഗിബെയോന്യരെ കൊല്ലണം, കൊന്നൊടുക്കണം എന്ന് ദൈവം പറഞ്ഞിരുന്നതാണ്. പക്ഷേ പുറപ്പാട് പുസ്തകം 34:12 വായിച്ചേ.
നീ ചെല്ലുന്ന ദേശത്തിലെ നിവാസികളോട് നീ ഒരു ഉടമ്പടിയും ചെയ്യാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുക, അല്ലാതിരുന്നാൽ അത് നിന്റെ മധ്യേ ഒരു കെണിയായിരിക്കും.
അപ്പം നിനക്ക് ചെല്ലുന്ന ദേശത്തുള്ളവരോട് ഉടമ്പടിയൊന്നും ഉണ്ടാക്കരുത്, ഉണ്ടാക്കിയാൽ അത് നിനക്ക് കെണിയായിരിക്കും എന്ന് ദൈവം പറഞ്ഞപ്പോൾ ഈ കനാൻ ദേശത്തുണ്ടായിരുന്ന ഗിബെയോന്യരോട് ഇവർ ഉടമ്പടി ഉണ്ടാക്കിയെന്ന് ജോഷുവയുടെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
യോശുവ അവരോട് സഖ്യവും അവരെ ജീവനോടെ രക്ഷിക്കുമെന്ന് ഉടമ്പടിയും ചെയ്തു. സഭയിലെ പ്രഭുക്കന്മാരും അവരോട് സത്യം ചെയ്തു.
അതായത് ദൈവം പറഞ്ഞിരുന്നതിന് വിരുദ്ധമായി ജോഷുവ ഒരു ഉടമ്പടി ചെയ്തിരുന്നു. പക്ഷെ ജോഷുവ ചെയ്ത ഉടമ്പടിക്കപ്പുറം ഈ ന്യായപ്രമാണം വായിച്ചപ്പം ഗിബെയോന്യരെ ജീവിച്ചിരിക്കരുത്, അവരെ കൊന്നുകളയണം എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതി ഈ ഉടമ്പടിക്കപ്പുറത്ത് കയറി, പുരോഹിതന്മാർ സത്യം ചെയ്ത് ഉറപ്പിച്ചിരുന്ന ഈ ഉടമ്പടിക്കപ്പുറത്ത് കയറി ഈ ശൗല് ഈ ഗിബെയോന്യരെ കൊന്നൊടുക്കിയത് കൊണ്ട് ഇപ്പോൾ ദാവീദിൻ്റെ കാലത്ത് ക്ഷാമം വന്നു. നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത 2-3-4 വീഡിയോകളിലൊക്കെ ശ്രദ്ധിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇന്നത്തെ ദാരിദ്ര്യത്തിനും പ്രയാസത്തിനും ക്ഷാമത്തിനും ഒക്കെ പുറകിൽ എന്തെങ്കിലുമൊക്കെ കാര്യ കാരണങ്ങൾ ഉണ്ടാവാം. ഇതിനെല്ലാമുള്ള പരിഹാരം കർത്താവ് കാൽവരി ക്രൂശിൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഉപവാസത്താലും പ്രാർത്ഥനയാലുമൊക്കെ പല വിഷയങ്ങളും കടന്നു പോകൂ എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടത്, വിശ്വാസി കൊടുക്കേണ്ട, ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്തു, പക്ഷെ വിശ്വാസി കൊടുക്കേണ്ടത്, കാരണം ചില വിഷയങ്ങൾ അവകാശം പറഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണ് ചില ആത്മാക്കൾ അവകാശം പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അവകാശം പറഞ്ഞു നിൽക്കുന്ന വിഷയങ്ങളെ, അവകാശം പറഞ്ഞു നിൽക്കുന്ന ആത്മാക്കളെ ഒഴിവാക്കണമെങ്കിൽ പരിഹാരം കാൽവരി ക്രൂശിൽ കർത്താവ് ചെയ്തത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഉപവാസത്താലും പ്രാർത്ഥനയാലുമൊക്കെ ദൈവത്തിൻ്റെ വചനം പറയുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കകത്ത് നമ്മൾ ചെയ്യുന്നു എങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ മാറിക്കിട്ടുകയുള്ളൂ. ശൗല് ചെയ്തു വെച്ചത് ദാവീദ് പരിഹാരം ചെയ്യേണ്ടി വന്നു. ദാവീദ് അത് പരിഹാരം ചെയ്യുക തന്നെ ചെയ്തു. അത് നമ്മൾ പിന്നീട് മുന്നോട്ട് വായിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ചിന്തിച്ച് പോകുമ്പോൾ നമുക്കത് പല വീഡിയോകളായിട്ട് നമുക്ക് ചിന്തിക്കാം. ശൗല് ചെയ്തു, അപ്പോൾ ജോഷുവ ഉണ്ടാക്കി പുരോഹിതന്മാരുടെ മുമ്പിൽ വെച്ച് പ്രതിജ്ഞ ചെയ്ത് വെച്ച ഒരു പ്രമാണത്തിനെ ലംഘിച്ചു എന്നുള്ളതാണ് ഈ വിഷയം ഉണ്ടായി വരാനുള്ള പ്രധാന കാരണമായിട്ട് നമ്മളവിടെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാരൊക്കെ ചെയ്തു വച്ചിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഇപ്പം നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഈ ഇസ്രായേൽ ജനം 430 വർഷം അടിമത്തത്തിൽ കിടന്നതിൻ്റെ കാരണം എന്താണെന്ന് ആ ജനത്തിന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പക്ഷേ അത് അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്ത ഒരു കാലഘട്ടത്തിൽ ഒരു സംശയം പറഞ്ഞതിൻ്റെ ബാക്കി പത്രമായിട്ട് അവിടെ കിടക്കുന്നത്, നിൻ്റെ തലമുറ അവരറിയപ്പെട്ടില്ലാത്ത ഒരു ദേശത്ത് 430 വർഷം പ്രവാസത്തിൽ കിടക്കുമെന്ന്, തടവി കിടക്കുമെന്ന്, അടിമത്തത്തിൽ കിടക്കുമെന്ന് എഴുതിയേക്കുന്നേ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ പല പല പ്രശ്നങ്ങളുടെയും പുറകിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കാണും. പക്ഷേ ഇത് പരിഹാരമുണ്ടാക്കി രക്ഷിക്കുക എന്നത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമായതുകൊണ്ട് പുത്രനായ യേശു കാൽവരിയിൽ പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചിറക്കുകയും ഈ അവകാശം പറഞ്ഞു നിൽക്കുന്ന ആത്മശക്തികളെ പുറത്താക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം വിശ്വാസികൾ എന്ന രീതിയിൽ നമുക്കും, നമ്മളെ അത് പഠിപ്പിക്കേണ്ടതിന് ശുശ്രൂഷകർ എന്ന രീതിയിൽ അവർക്കും ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ ഈ വിഷയങ്ങളിൽ നിന്ന് വിടുതലുണ്ടാകുകയുള്ളൂ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ വിടാതെ പിന്തുടരുന്ന തകർച്ചകൾക്കും പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണമായ ശാപങ്ങളുടെ പുറകിൽ പരിവർത്തിക്കുന്ന അന്ധകാര അശുദ്ധ ശക്തികൾ അവകാശം പറഞ്ഞു നിൽക്കുന്ന പാപസാഹചര്യങ്ങൾ തലമുറകൾക്ക് മുമ്പിലേ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കർത്താവെ, അതിൽ നിന്ന് വിടുതലെടുക്കുവാൻ എന്നെയും കേൾവിക്കാർ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് തക്കവണ്ണം പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ദൈവസന്നിധിയിൽ വചനവ്യവസ്ഥയിൽ കാര്യങ്ങൾ ചെയ്യുവാനും ഓരോ വ്യക്തികളെയും സഹായിക്കണം. അങ്ങനെ വിടുതലെടുക്കുവാൻ സഹായിക്കണം. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.